നിരാലംബർ, ജയിലിൽ കഴിയുന്നവർ, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തതെന്ന അന്തിമ വിധിയിലെ വചനങ്ങൾ ഓർത്ത് രോഗികൾക്കും ആലംബഹീനർക്കും ശുശ്രൂഷകളും സഹായങ്ങൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ. പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെയും കരുണ കാണിക്കുന്നവരുടെ മേലെ കൃപയായിരിക്കണമേ. കർത്താവെ, ഈ സമൂഹത്തിൽ കരങ്ങൾ ഉയർത്തി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ആരെല്ലാം ഓർത്ത് ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ മേലെല്ലാം ദൈവകരുണ ഒഴുകട്ടെ. ഹാലേലൂയ, ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും കർത്താവിന്. യേശുനാമത്തിൽ ശത്രുപീഡകൾ പൊട്ടിത്തകരട്ടെ. എതിർ പ്രാർത്ഥനകൾ, പൈശാചിക പീഡകൾ, ആഭിചാര കെട്ടുകൾ, ദുഷ്ടാരൂപിയുടെ ബന്ധനങ്ങൾ, പ്രാർത്ഥനയിലെ തടസ്സങ്ങൾ, മടുപ്പ്, ക്ഷീണം കർത്താവിന്റെ നാമത്തിൽ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. യേശു കർത്താവാണെന്ന് വിളിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പോസ്തല 2:21 കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. ഈ കൂട്ടായ്മയോട് ചേർന്ന് നമ്മുടെ നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ വിശ്വാസത്തോടെ സമർപ്പിക്കാം. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും യേശുനാമത്തിൽ സംഭവിക്കട്ടെ. ഹാലേലൂയ.